എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നാം നിർവഹിക്കുകയാണെങ്കിൽ രണ്ട് പ്രതിഫലങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വച്ചിട്ടുള്ളത്. ഒന്ന്, ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികൾക്കും വേണ്ടി നാം ദുആ ചെയ്യുന്നുണ്ട് എന്ന ഒരു പ്രതിഫലം. മറ്റൊന്ന്, എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനവും കിട്ടുന്ന ഒരു പ്രാർത്ഥന. നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന, പരിശ്രമിച്ചാൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുടങ്ങാതെ ചൊല്ലാൻ കഴിയുന്ന, അത് ഒറ്റയ്ക്ക് ദ്വാരക്കുമ്പോഴും കൂട്ടായിട്ട് ദ്വാരക്കുമ്പോഴും ഒക്കെ ഉൾപ്പെടുത്താൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ഈ പ്രാർത്ഥന എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നാം നിർവഹിക്കുമ്പോൾ രണ്ട് പ്രതിഫലങ്ങളാണ്. വീണ്ടും പറയുന്നു, ഒന്ന്, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്തതിന്റെ പ്രതിഫലം. മറ്റൊന്ന്, എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു സ്ഥാനം. അപ്പോൾ മറക്കാതെ ഈ പ്രാർത്ഥന നിത്യമാക്കുക. അള്ളാഹു തുണയ്ക്കട്ടെ.